ഗുജറാത്ത് പോലെ തന്നെ ബിജെപിയുടെ വർഗീയ രാഷ്ട്രീയ പരീക്ഷണശാലയായ യു പിയിലെ തോൽവിക്ക് മോദിക്ക് താങ്ങാനാകാത്തതാണ്. ഹിന്ദി ഹൃദയഭൂമിയിൽ ബിജെപിയുടെ നടുപൊടിച്ചതിന്റെ നായകനാണ് അഖിലേഷ് യാദവ്.
മുലായം പാർട്ടി പ്രവർത്തകർക്ക് നേതാജിയാണെങ്കിൽ മകൻ ഭയ്യയാണ്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പോടെ അഖിലേഷും നേതാജിയാവുകയാണ്. അതായത് യു പിയിലെ ഏറ്റവും വലിയ കക്ഷിയുടെ നേതാവാരാണെന്ന ചോദ്യത്തിന് ഇനി ഒറ്റ ഉത്തരം മാത്രം, അഖിലേഷ് യാദവ്. 2017-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഹിന്ദുത്വ സുനാമിയിലാണ് അഖിലേഷിന് യു പിയുടെ അധികാരം നഷ്ടമായത്. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ആ വർഗീയ കൊടുങ്കാറ്റ് വീശിയതോടെ അഖിലേഷ് 5 സീറ്റിലേക്ക് ചുരുങ്ങി. ബിജെപി 80-ൽ 62 സീറ്റ് കൊയ്തു. 2022-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 111 സീറ്റുകളുമായി സമാജ്വാദി പാർട്ടി തലയുയർത്തി നിന്നതിന്റെ ആത്മവിശ്വാസത്തിൽ അഖിലേഷ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അടരാടിയപ്പോൾ പകുതിയിലധികം സീറ്റുകളാണ് സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും ചേർന്ന ഇന്ത്യ മുന്നണിയുടെ കൈക്കുമ്പിളിലായത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരെ വോട്ടെണ്ണലിന്റെ ഒരു ഘട്ടത്തിൽ പിന്നിലേക്ക് തള്ളപ്പെട്ടു. അതിനേക്കാൾ തിരിച്ചടിയായത് സ്മൃതി ഇറാനിയുടെ തോൽവിയാണ്. ബിഎസ്പി തനിച്ച് മത്സരിച്ച് മതേതര വോട്ടുകളെ പിളർത്താൻ നോക്കിയെങ്കിലും അഖിലേഷിനെ അതൊന്നും തെല്ലുമുലച്ചില്ല. പതിറ്റാണ്ടുകളായി ബിജെപിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് വിഷയമായ രാമക്ഷേത്രം യാഥാർത്ഥ്യമായിട്ടും ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന അതേ മണ്ഡലത്തിൽ വെച്ച് തന്നെ ആ അജണ്ടയുടെ നട്ടെല്ലൊടിച്ചു അഖിലേഷ്. ഫൈസാബാദിലെ തോൽവി ബിജെപിയുടെ ചരിത്രത്തിലെ തന്നെ നാണം കെട്ട തോൽവിയായി. രാജ്യത്തെ ഇളക്കിമറിച്ച കർഷക സമരവും കാർഷിക മേഖലയിലെ പ്രതിസന്ധികളും സാമ്പത്തിക പ്രശ്നങ്ങളും വിലക്കയറ്റവും ഉൾപ്പെടെ നിത്യജീവിത പ്രശ്നങ്ങളെല്ലാം അഖിലേഷ് ഉയർത്തിപ്പിടിച്ചതോടെ ബിജെപിയുടെ വർഗീയ തന്ത്രങ്ങൾക്ക് സ്ഥാനം നഷ്ടപ്പെട്ടു. 7 ഘട്ടങ്ങളിലായി നടന്ന തെരഞ്ഞെടുപ്പിൽ അഖിലേഷ് 410 പൊതുയോഗങ്ങളിലെങ്കിലും പ്രസംഗിച്ചതായാണ് കണക്ക്. 20,000 കിലോമീറ്റർ ഹെലികോപ്റ്ററിൽ സഞ്ചരിച്ചു. 12,000 കിലോമീറ്റർ രഥയാത്ര നടത്തി. 250 കിലോമീറ്റർ എസ് പിയുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ സൈക്കിളും ചവിട്ടി. വട്ടത്തിൽ ചവിട്ടി നീളത്തിൽ കുതിക്കുകയാണ് ഇന്ത്യയുടെ ഹൃദയഭൂമിയിൽ നിന്നും Akhilesh Yadav. News desk, Kairali news.